ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ നല്ല ഭംഗിയുള്ളതും അതേപോലെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതുമായ ഒരു അടിപൊളി ബേക്കറി സ്റ്റൈൽ കുക്കീസാണ് കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം, കുറച്ച് ചേരുവകൾ മാത്രം മതി. പിന്നെ ഒരു കാര്യം, നമ്മുടെ അടുത്ത ബാച്ച് ബേക്കിംഗ് ക്ലാസ് ഈ മാസം ഇരുപതാം തീയതിക്കുള്ളിൽ തന്നെ ആരംഭിക്കും. അപ്പോൾ ആരെങ്കിലും ഇനി ചേരാൻ ബാക്കിയുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം, അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. എന്നാൽ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് കുക്കീസിന് വേണ്ട മൈദ തൂക്കിയെടുക്കാം. ഇതിപ്പോൾ നൂറ് ഗ്രാം മൈദയാണ്. നമ്മൾ കുത്തി അമക്കിയിട്ടൊന്നുമില്ല, കപ്പിൽ കണ്ടോ ഇതേപോലെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പ് മൈദയാണ് ഇത് ഉണ്ടാവുക കേട്ടോ. ഇത് നമുക്ക് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്കിതെടുത്ത് ഇവിടേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൽ തന്നെ നെയ്യ് തൂക്കിയെടുക്കാം കേട്ടോ. നെയ്യ് തൂക്കുമ്പം ഇപ്പം സീറോ ആയിട്ടുണ്ട് ത്രാസ്. മൈദ നൂറ് ഗ്രാം ആണെങ്കിൽ ഞാനൊരു എഴുപത്തഞ്ച് ഗ്രാം ആണ് ഇപ്പം നെയ്യ് എടുത്തിട്ടുള്ളത് കേട്ടോ. വനസ്പതി ബട്ടർ ബട്ടർ എഴുപത്തഞ്ച് ഗ്രാം ഈ മൈദയുടെ കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇത് രണ്ടും കൂടെ നന്നായിട്ട് തേച്ചെടുക്കണം. നൂറ് ഗ്രാം മൈദയും എഴുപത്തഞ്ച് ഗ്രാം ബട്ടറും കൂടെ നന്നായിട്ട് തേച്ചെടുക്കുക. ഈ ഇനി നിങ്ങൾക്ക് എഴുപത്തഞ്ച് ഗ്രാം ബട്ടർ വേണ്ടാന്നുണ്ടെങ്കിൽ അമ്പത് ഗ്രാം ഒഴിച്ചിട്ട് നന്നായിട്ട് തേച്ചെടുക്കുക. അപ്പം നമുക്ക് തേക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നന്നായിട്ട് തേച്ചെടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ എഴുപത്തഞ്ച് ഗ്രാം ബട്ടറും അതുപോലെ തന്നെ നൂറ് ഗ്രാം മൈദ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് തേച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തേഞ്ഞാൽ മാത്രമേ നമ്മൾ പഞ്ചസാര പൗഡർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതും കൂടി നന്നായിട്ട് ഇതിലേക്ക് യോജിച്ച് വരത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ എത്ര നന്നായിട്ട് ഇത് തേച്ചെടുക്കുന്നോ അതിനനുസരിച്ച് നമ്മൾ കുക്കീസ് നല്ലതായിട്ട് കിട്ടും. സ്റ്റാൻഡ് മിക്സറൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് നിങ്ങൾ തേച്ചെടുത്തോളൂ കേട്ടോ. അപ്പം ഞാൻ കൈകൊണ്ട് കാണിച്ചു തരുന്നത് അതൊന്നും ഇല്ലാത്തവർക്കും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കൈ വെച്ചിട്ട് ഇതുപോലെ കാണിച്ചു തരുന്നത്. അപ്പം ഇത് മൈദയും ബട്ടറും കൂടെ നന്നായിട്ട് തേച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു കാൽ ടീസ്പൂൺ എസൻസ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒത്തിരി ചേർക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ ഒരു ടീസ്പൂണൊക്കെ ചില യൂട്യൂബ് വീഡിയോയിലൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ ക്വാണ്ടിറ്റി കൂടുതലുണ്ടാവും. ഇപ്പോൾ നമ്മൾ കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് ബട്ടർ സ്കോച്ച് എസൻസ് ഏതാണെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്.
ഞാനിപ്പോൾ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ആണ് ചേർത്തത്. ഐസ്ക്രീമോ വാനിലയോ പൈനാപ്പിളോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര പൗഡർ അമ്പത് ഗ്രാം ആണ്, മൈദയുടെ നേർപകുതി, അതും കൂടി ചേർത്തിട്ട് രണ്ടും കൂടി നന്നായിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ എഴുപത്തഞ്ച് ഗ്രാമിൽ കൂടുതലൊക്കെ വനസ്പതി ചേർത്ത് കഴിഞ്ഞാൽ ബിസ്ക്കറ്റിന് ഷേപ്പ് ഇല്ലാതെ വല്ലാതെ അങ്ങ് പരന്നു പോകും ഓവനിൽ ചെല്ലുമ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം എഴുപത്തഞ്ച് വരെ ചേർക്കുക കേട്ടോ. അല്ലെങ്കിൽ അമ്പതാണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇതുപോലെ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം, അത്രയേ ഉള്ളൂ. ഇങ്ങനെ കുഴച്ചെടുക്കാൻ കുറച്ച് പാടായിരിക്കും. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്നങ്ങ് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഇതാ മൈദയും ബട്ടറും പഞ്ചസാര പൗഡറും കൂടെ നന്നായിട്ട് തേച്ച് എസൻസും കൂടെ ചേർത്തിട്ട് തേച്ചിട്ട് ഇതുപോലെ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കൈയൊക്കെ വൃത്തിയാക്കുക. അപ്പം നമ്മൾ ഈ കയ്യിൽ ഈ മൈദയും ബട്ടറും കൂടി പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഓടിപ്പോയിട്ട് കഴുകരുത് കേട്ടോ. കഴുകിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ വൃത്തിയാവില്ല. അപ്പം നമ്മളൊരു കോട്ടൻ്റെ തുണി എടുത്ത് വെച്ചിട്ട് കൈ നന്നായിട്ട് തുടയ്ക്കുക. അതിനുശേഷം കഴുകിയാൽ പെട്ടെന്ന് വൃത്തിയായി കിട്ടും കേട്ടോ. ഇനിയിപ്പം ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുള്ള ഈ ബോള് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്യുക. നേർ പകുതി വേണമെങ്കിൽ നിങ്ങൾക്ക് തൂക്കിയിട്ട് കട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഏകദേശം നേർ പകുതി എടുത്തിട്ട് രണ്ട് ഭാഗങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഫുഡ് കളറോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കളറ്, ഏത് കളറാണോ നിങ്ങൾക്ക് കുക്കീസിന് വേണ്ടത് ആ കളറ് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കുറച്ച് കൊക്കോ പൗഡറോ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ഫുഡ് കളർ റെഡ് കളറ് ചേർക്കുന്നുണ്ട്. കുറച്ച് രണ്ട് തുള്ളി ചേർത്താൽ മതി, അപ്പം തന്നെ നന്നായിട്ട് കളറായിട്ട് കിട്ടിക്കോളും കേട്ടോ. എന്നിട്ട് ഈ മാവ് ആ ഒരു കളറാക്കി എടുക്കുക, കുഴച്ചിട്ട് ആ ഒരു കളറാക്കി എടുക്കുക. ഇനി കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊക്കോ പൗഡർ ചേർത്തോ, അതിനും കുഴപ്പമില്ല, ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ കേട്ടോ. നമ്മൾ അധികം കളറ് ചേർക്കാതെയാണ് എല്ലാം ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഈ വീഡിയോയിലൊക്കെ ആവുമ്പം കുക്കീസിനൊക്കെ നല്ലൊരു ഭംഗി കിട്ടണ്ടേ, അതുകൊണ്ടാണ് ഞാൻ ഫുഡ് കളറ് ചേർത്തത്. ഇപ്പോൾ ഒരു തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് തുള്ളി ചേർത്തപ്പോഴേക്കും ഇതേപോലെ നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കളർ അവിടെ ഇവിടെയും പിടിച്ചിരിക്കാതെ എല്ലാ ഭാഗത്തും നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. ഇപ്പം നോക്കിക്കേ, നമ്മൾ രണ്ട് ഭാഗവും ഇതിന് കളറ് കൊടുത്തിട്ടും ഇതിന് വൈറ്റ് കളറായിട്ടും തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇനി കുറച്ച് മൈദപ്പൊടി ഈ കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കുക.
കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനെ ഇങ്ങനെ ഇതേപോലെ ഉരുട്ടിയിട്ട് റോളാക്കി വെക്കുക. ഇതേപോലെ നീളത്തിൽ ആക്കി വെക്കുക കേട്ടോ. ഇതിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഈ വൈറ്റ് ഭാഗം അതുപോലെ തന്നെ ചെയ്തെടുക്കുക. അതും അതേപോലെ ഇതേപോലെ റോളാക്കി എടുക്കുക. ഇപ്പം രണ്ട് ഭാഗവും നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമ്മളിങ്ങനെ അടുപ്പിച്ച് വെക്കുക, ഒരേ അളവിൽ അടുപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇതുപോലെ രണ്ട് ഭാഗവും അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഓരോ ഭാഗങ്ങളായിട്ട് ഇതിനെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പം ഏകദേശം എല്ലാം ഒരേ ഭാഗങ്ങളാവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒരു കുക്കീസ് വലുതും ഒരു കുക്കീസ് ചെറുതുമായി പോവും. അപ്പോഴെന്താ, അടുപ്പിൽ ചെന്നിട്ട് വേവാൻ നേരത്ത് ഒരു കുക്കീസ് അങ്ങ് വേവും, മറ്റേ കുക്കീസ് വേവില്ല കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. എല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ സ്ഥലത്തുനിന്നും ഇതുപോലെ രണ്ട് ഭാഗങ്ങൾ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ കയ്യിലിട്ട് ഇതുപോലെ ഉരുട്ടി കൊടുക്കുക. ഇങ്ങനെ സാധാരണ നമ്മൾ കുക്കീസൊക്കെ ഇങ്ങനെ ഉരുട്ടിയെടുക്കില്ലേ, അതേപോലെ ഉരുട്ടിയെടുത്തതിന് ശേഷം നമ്മൾ പതുക്കെ ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ കണ്ടോ, രണ്ട് കളറുള്ള കുക്കീസ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ നമ്മൾ എല്ലാം ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം നോക്കിയേ, രണ്ട് കളറായിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കുക്കീസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. ബേക്ക് ചെയ്യുമ്പം നമ്മൾ എന്ത് ചെയ്യണം, ചൂട് എപ്പോഴും നൂറ്റി നാൽപ്പതിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നൂറ്റി നാൽപ്പതിൽ ചൂട് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റാണ് ഇതിൻ്റെ ബേക്കിംഗ് ടൈം. അത് നിങ്ങൾ കുക്കീസ് വലുതാക്കി ഉണ്ടാക്കുവാണെങ്കിൽ ടൈം കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടാവും, ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആവും. ചെറിയ കുക്കീസൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ബേക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ വേഗം ഇത് ബേക്ക് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്കിനി കാണിച്ചു തരാം. അപ്പം ഇതാ നമ്മുടെ കുക്കീസൊക്കെ ബേക്കായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല അടിപൊളി കുക്കീസാണ്, എല്ലാവരും ഉണ്ടാക്കി സെയിൽ ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കാനും എന്തായാലും മറക്കരുത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഈ കുക്കീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതട്ടെ. അപ്പോൾ നിങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടാക്കുക. ഇനി കളർ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കൊക്കോ പൗഡർ ചേർത്താലും മതി. അതാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ കളർ ചേർക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോയിൽ കാണാൻ നല്ലൊരു ഭംഗി കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ കുക്കീസിന് കളർ ചേർത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ടതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.